സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു ഇന്ത്യൻ പോലീസ് സ്റ്റേഷൻ റോഡ് വണ്ടൂർ കാത്തിരിപ്പിന് വിരാമം വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത് മുതൽ പൂർണ്ണമായും സൗജന്യമായി ഡയാലിസിസ് ആരംഭിക്കും തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചായിരിക്കും ഡയാലിസിസ് നടത്തുക പത്ത് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സൗകര്യം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന എച്ച് എം സി യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു ഇന്നത്തെ ഒരു അസ്കരോട് സൂചിപ്പിച്ചു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊരു ആഗസ്റ്റ് ഇരുപത് കഴിയുന്നോടു അതിനുമുമ്പ് തന്നെ നമുക്കൊരു സോഫ്റ്റ് ലോഞ്ചിങ് ആവശ്യമാണ് അത് കഴിഞ്ഞ് നമുക്ക് പൂർണ്ണമായും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇരുപത് കഴിഞ്ഞ ഉടനെ നമുക്ക് നടത്താൻ കഴിയും ഉദാഹരണം ഉൾപ്പെടെയുള്ള കാര്യം ഇപ്പം നമുക്ക് നിലവിൽ മൂന്ന് മെഷീനാണ് ഇപ്പം നമുക്കുള്ളത് ഏതാണ്ട് ഒരു മൂന്ന് മെഷീൻ നമുക്ക് വേറെ സ്പോൺസർഷിപ്പ് നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട് അത് എത്രയും പെട്ടെന്ന് ലഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആറ് മെഷീൻ നമുക്ക് തുടക്കത്തിൽ തന്നെ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അപ്പം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ് ഇതിലേക്ക് രോഗികളെ സെലക്ട് ചെയ്യുക എന്നത് അപ്പോൾ രോഗികളെ സെലക്ട് ചെയ്യുന്നതിൽ മെഡിക്കൽ ഓഫീസറും ബന്ധപ്പെട്ട ആളുകളും അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് ഏത് രീതിയിലാണ് സെലക്ഷൻ നടത്തുന്നതെന്ന് മെഡിക്കൽ ഓഫീസറോട് വിശദീകരിക്കും കാരണം നമുക്കൊരുപാട് അപേക്ഷകൾ വരും എല്ലാവരും സാധാരണക്കാരാണ് അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രത്യേകത ഇവിടെ എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും സൗജന്യമായിട്ട് നമുക്ക് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാവുക ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്വാഭാവികമായും പൂർണ്ണമായ സൗജന്യം പലപ്പോഴും പ്രൈവറ്റ് സെക്ടറിലാണ് ഉണ്ടാവാറുള്ളത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ സ്വാഭാവികമായും അല്പം മെഡിസിൻ്റെ പൈസ ഒക്കെ വാങ്ങാറുണ്ട് നമ്മൾ അതുപോലും വാങ്ങാതെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അതിനുവേണ്ടിയുള്ള പ്രാരംഭയോഗങ്ങൾ രണ്ട് മൂന്ന് യോഗങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്തിരും പല രീതിയിലുള്ള സാമ്പത്തിക സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പോൾ എങ്കിലും നമ്മൾ അത് മുഴുവൻ കാത്തിരുന്ന് ലഭ്യമാകുന്ന കാത്തിരുന്ന് നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നത് സമയം ഇനിയും വൈകും അതുകൊണ്ട് ഈ മാസം തന്നെ അത് ആഗസ്റ്റ് മാസത്തിൽ തന്നെ നമ്മുടെ ഡയറി സെൻ്ററിൻ്റെ ഉദ്ഘാടനം നടത്തി പ്രവർത്തനം നടത്തി രോഗികൾക്ക് അതിന് ചികിത്സ ലഭിക്കാൻ സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട് നിലവിൽ ഡയാലിസിസിന് ആവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട് നാലു മെഷീനുകൾ സ്പോൺസർ വഴിയും ലഭിക്കും അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കും താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തെരഞ്ഞെടുക്കുക ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ മുഖേന അപേക്ഷ നൽകാം ഒരു വർഷം ഒരു കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട് യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ വൈസ് പ്രസിഡന്റ് ജസ്സി ഇട്ടി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ ബി ഡിഒ എ ജെ സന്തോഷ് മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഹയാ മംഗൽ ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡ് ഡയമണ്ട് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ